ഞങ്ങൾ കണ്ണൂർ കാസർഗോഡുകാർക്കേ തേങ്ങാപ്പാൽ ഒഴിച്ച കറി ചോറിനൊപ്പം കഴിക്കാൻ അത്ര വലിയ താല്പര്യമില്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. കാരണം എത്ര നമ്മൾ എരിവൊക്കെ ചേർത്താലും തേങ്ങാപ്പാലിൻ്റെ ആ ഒരു മധുരം പോലുള്ള ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് വെച്ച് ചോറിനാൻ ഒത്തിരി ഇഷ്ടക്കുറവുള്ളവരാണ് കേട്ടോ. പക്ഷേ ഈ ഒരു മുട്ടക്കറി ഉണ്ടല്ലോ, എന്നോ ഞാനൊരു ടി വി സോറി യൂട്യൂബ് ചാനലിൽ കണ്ടതാണ്. അന്ന് വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ തോന്നി. പക്ഷെ ശരിക്കും എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കേട്ടോ ഇത്. ഞാനിപ്പോൾ ഒരു മാസത്തിൽ ഒന്ന് രണ്ട് തവണയെങ്കിലും ഉണ്ടാക്കും, അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പോൾ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും ഞാൻ ആ വീഡിയോ നിങ്ങൾക്കൊന്നും കൂടെ കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇതേ ആദ്യം തന്നെ കടുക്, മുളക്, കറിവേപ്പില, പച്ചമുളക് സോറി ഇഞ്ചി അതൊക്കെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ കടുക് ഞാൻ എൻ്റെ മൂഡിനനുസരിച്ച് ചേർക്കാറുള്ളൂ. കാരണം ഞങ്ങൾ ഈ നോൺ വെജിൽ കടുക് അധികം ചേർക്കാറില്ല. അപ്പം മുട്ടക്കറിയിൽ ഞാൻ ചിലപ്പോൾ ഒരു മൂഡ് തോന്നിയാൽ ചേർത്ത് കൊടുക്കുന്നു മാത്രം. അപ്പം ഇന്ന് ഞാൻ കടുക് പൊട്ടിച്ചു, പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, ഇഞ്ചി ഇട്ടു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെയും ടേസ്റ്റാണ് ഈ ഒരു കറിക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചമുളക് മാത്രമാണ് എരിവിൽ ചേർക്കുന്നത്. ഇഞ്ചിയും അതുപോലെ കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വലിയൊരു സവാളയാണ്, അത് ചെറുതായി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ ഇഞ്ചി പച്ചമുളകൊന്നും നന്നായി അങ്ങ് ചുവന്നു പോകാനൊന്നും പാടില്ല കേട്ടോ. നന്നായി മൂത്ത് നല്ലൊരു സ്മെല്ല് വരുമ്പോൾ തന്നെ നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് കല്ലുപ്പാണ് കേട്ടോ ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്തത്. കൂടുതൽ ഞാനിപ്പം കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അത് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അതാണ് നല്ലത് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ഉണ്ടല്ലോ, അതിനകത്ത് അവർ ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി എന്ന് പറയും. പക്ഷെ എനിക്കൊരു ഇത്തിരി ചുവന്ന കളറാവുന്നതാണ് ഏത് കറിക്കായാലും ഉള്ളി വാടുന്നത് കളർ മാറണമെന്നവരെ എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഞാനിത് കുറച്ച് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട് നമ്മുടെ ഉള്ളി വാടുന്ന സമയം കൊണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കപ്പോളം തേങ്ങ തേങ്ങ ഒരു കപ്പ് ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം തേങ്ങ എടുത്തിട്ട് അതിലൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കട്ടിയുള്ള പാൽ ആദ്യം മാറ്റി വെച്ചു. പിന്നെ ഒരു രണ്ട് ഗ്ലാസോളം ഇളം തേങ്ങാപ്പാൽ, അതായത് കുറച്ച് ലൂസായിട്ടുള്ള തേങ്ങാപ്പാലും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിലാവാൻ വേണ്ടി നമുക്ക് തേങ്ങാപ്പാൽപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം ഒരു കാൽ കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെക്കാം. പിന്നെ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ലൂസായിട്ടുള്ള തേങ്ങാപ്പാൽ പാലും കൂടി എടുത്ത് വെക്കാം. അങ്ങനെ അങ്ങനെയും ചെയ്യാം കേട്ടോ. അതാണ് ഏറ്റവും എളുപ്പം. പക്ഷെ ഞാൻ എപ്പോഴും തേങ്ങ തന്നെയാണ് ചേർക്കാറ് കേട്ടോ. അപ്പോൾ ഇതേ ആ ഉള്ളി ഒന്ന് വാടിക്കഴിഞ്ഞപ്പോൾ തേങ്ങാപ്പാൽ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കളറിന് വേണ്ടി മാത്രം കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അല്ലാതെ എരിവിന് നമ്മൾ പച്ചമുളക് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു കളറിന് ഒരു അര ടീസ്പൂൺ പോലും ഇട്ട് കൊടുത്തിട്ടില്ല നമ്മുടെ കാശ്മീരി മുളക് പൊടി കേട്ടോ. ഇനിയിപ്പോൾ ദേ അത് ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഇത് തേങ്ങാപ്പാൽ, ഇത് നമ്മുടെ രണ്ട് രണ്ടും മൂന്നും പാലും എന്നൊക്കെ പറയില്ലേ, ആ ഒരു പാലാണ് കേട്ടോ. നമുക്ക് എത്രത്തോളം കറി വേണം എന്നതിനനുസരിച്ച് കുറച്ച് ലൂസായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇനി ഇതിനകത്തോട്ടേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം.
അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീണ്ടും കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായി തിളക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര മുട്ടയാണോ ആവശ്യം അത്രയും മുട്ട പുഴുങ്ങിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. അപ്പം ഞാൻ മുട്ട തോട് കളഞ്ഞ് വെക്കാൻ എനിക്ക് എപ്പോഴും സഹായി ഉണ്ടാവാറുണ്ട്. എൻ്റെ മോൻ പുഴുങ്ങി വെച്ചത് കണ്ടപ്പോൾ തന്നെ പറയാം, അമ്മ ഞാൻ തോട് കളയട്ടേന്ന്. ഇന്നെന്തോ ആൾ അടുക്കളയിലേക്ക് വന്നേ ഇല്ല. അപ്പം ഞാൻ അക്കാര്യം മറക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്ത് ചെയ്തു, തിളച്ചപ്പോൾ അവിടെ കുറച്ച് നേരം അങ്ങ് സിമ്മിലിട്ട് വെച്ചു കേട്ടോ. അങ്ങനെ വേണ്ട, തിളച്ച ഉടനെ നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം ഇപ്പോൾ കുറച്ച് കുറുകിയിട്ടുണ്ട്. എന്നാലും ഇതേ ഞാൻ മുട്ട തോടൊക്കെ കളഞ്ഞ് ഇതുപോലെ ഫോർക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുക്കും കേട്ടോ. അപ്പം നമുക്ക് അതിനകത്തേക്കൊക്കെ അരവൊക്കെ പോയിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ മുട്ടയും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ മുട്ടയും ഞാനിപ്പോൾ ഏകദേശം ഒരു ഏഴ് മുട്ടയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്ത് ഇതിനകത്ത് ഇട്ട മുട്ട കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കാരണം അങ്ങനെ ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കുന്നതുകൊണ്ട് ഉള്ളിലൊക്കെ നന്നായിട്ട് എരിവും ഉപ്പും ഒക്കെ പിടിച്ചിട്ടുണ്ടാവേ. അപ്പം നമുക്ക് ഇനി ഇത് ഈ മുട്ട ഇതിനകത്ത് കിടന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. അപ്പം മുട്ടയിലൊക്കെ നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് കറി ഭയങ്കര ലൂസാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ അല്ല കേട്ടോ, നമ്മൾ കറി ഉണ്ടാക്കി ഓഫ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് നമ്മൾ കഴിക്കാനൊക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം നല്ല കുറുകിയ കറി തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഇപ്പം നമുക്കിതൊരു ലൂസ് കറിയായിട്ട് തന്നെ തോന്നുള്ളൂ. പക്ഷേ അല്ല, കഴിക്കാൻ നേരത്തെ അതായത് ഉണ്ടാക്കി വെച്ചൊരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ്, അരമണിക്കൂറൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായിട്ട് കുറുകി കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മുട്ടയൊക്കെ ചേർത്ത് കൊടുത്ത് ഇതേ ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. അതായത് ആ തേങ്ങാപ്പാലിൻ്റെ മധുരം ഒന്ന് കുറക്കാന്നുള്ള ഉദ്ദേശത്തിൽ കുറച്ച് തക്ക തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇഞ്ചി നേരത്തെ ഒരു ഒരു നുള്ളോളം ഇഞ്ചി ബാക്കി വെച്ചിട്ടുണ്ട്. ഈ ലാസ്റ്റിലുണ്ടല്ലോ ഇഞ്ചി പച്ചമുളകും കൂടി വേണം. പച്ചമുളകും ഇഞ്ചിയും ഈ ലാസ്റ്റിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോണ്ടല്ലോ ആ കറിക്ക് ഭയങ്കര ടേസ്റ്റാണ്. പക്ഷേ ഓൾറെഡി എൻ്റെ കറിക്ക് പച്ചമുളകിൻ്റെ എരിവ് നല്ലോണം ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇത് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ കറിവേപ്പില പിന്നെ എത്ര പ്രാവശ്യം ഇട്ട് കൊടുത്താലും എനിക്ക് പിന്നെയും പിന്നെയും ഇടാൻ തോന്നും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തോട്ട് നമ്മൾ ആദ്യത്തെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കട്ടിയുള്ള പാല് മാറ്റി വെക്കണമെന്ന്. അതെ, ആ കട്ടിയുള്ള പാലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒന്ന് തിളക്കാം. ഒന്ന് തിള തിളച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളതും വെള്ളം ഒഴിച്ചിട്ട് തന്നെയാണല്ലോ, ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ നമ്മളത് എടുത്തത്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞു പോകുമൊന്നുമില്ല. അപ്പം നമുക്ക് ആ ഒരു തേങ്ങാപ്പാൽ ഒന്ന് തിളച്ചാൽ മതി. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ലാസ്റ്റിലൊരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് കാണുന്ന സമയത്ത് ഇതേ ഞാൻ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതുപോലെ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാണ്. തേങ്ങാ പാൽപ്പൊടിയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായി. ഞാൻ പിന്നെ എനിക്കെപ്പോഴും ഞാൻ തേങ്ങയുള്ള സമയത്ത് തേങ്ങ തന്നെ എടുക്കും. പാൽപ്പൊടി ഞാൻ ഇങ്ങനെ രാവിലെ തിരക്ക് പിടിച്ച നേരത്തൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കറികൾ ഉണ്ടാക്കണമെങ്കിലേ പാൽപ്പൊടി എടുക്കാറുള്ളൂ കേട്ടോ, തേങ്ങാ പാൽപ്പൊടി. അല്ലാത്ത സമയങ്ങളിൽ ഞാൻ തേങ്ങ തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം കറി കുറച്ച് ലൂസായിട്ടൊക്കെ തോന്നു തോന്നുന്നുണ്ടാവാം. പക്ഷേ അല്ല, കഴി കഴിക്കാൻ നേരത്ത് കഴിച്ച് അതായത് ഒരു പത്ത് മിനിറ്റൊക്കെ അടച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കറി കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്യുകയാണേ.
അപ്പോൾ എപ്പോഴത്തെയും പോലെ വീഡിയോ എടുക്കുന്ന കാര്യം ഞാനങ്ങ് മറന്നു. വേഗത്തിൽ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞു കേട്ടോ. ചോറുണ്ട് കഴിഞ്ഞപ്പോഴാണ് ഓർത്തെ, അയ്യോ നേരത്തെ വീഡിയോ എടുത്തിരുന്നല്ലോ എന്ന്. അപ്പോൾ ഇതേ കറി ഇത്രയും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ടോ എൻ്റെ കറി ലൂസാണ്, നല്ല കറിയായിട്ട് തോന്നില്ലേ? ഏഴ് മുട്ടയിൽ നിന്ന് നാല് മുട്ടയൊക്കെ ഉള്ളൂ ഇപ്പം, സോറി മൂന്ന് മുട്ടയൊക്കെ ഉള്ളൂ. അപ്പോൾ അത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. കറിയുടെ അളവ് നോക്കുമ്പോൾ പകുതിയില്ല, കാൽഭാഗമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ.